ഗ്ലോറിയ ന്യൂസ് മീഡിയ സംപ്രേഷണം ചെയ്യുന്ന അതിരാവിലെ തിരുസന്നിധി എന്ന പ്രതിദിന വചന പരമ്പരയിലേക്ക് ഏവരെയും കർത്തൃനാമത്തിൽ പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം പത്താം വാക്യം. നമ്മുടെ വിഷമാവസ്ഥയിൽ സഹതാപൂർവം പങ്കുചേരുന്നതിനോ സഹകരിക്കുന്നതിനോ ആരും തന്നെ ഇല്ലല്ലോ എന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത് നാം ഓർക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ നാം അഭിമുഖീകരിക്കുവാനിടയായ മാനസികാവസ്ഥയും അത്ര ആരോഗ്യപരമായി ഉള്ളതായിരുന്നില്ല എന്നതാണ് വാസ്തവം. വേണ്ടത്ര ബലം മൊത്തമായി ലഭിക്കാതെ ഇരുന്നതിനാൽ ഏകാന്തതയും നിരാശയും നമ്മെ മൂടിയതും നാം മറന്നിട്ടുണ്ടാവില്ല. എന്നാൽ ഒന്നൊന്നായി സ്ഥിതിഗതികൾക്ക് ദൈവം മാറ്റം വരുത്തിയപ്പോൾ നമ്മൾ അഭിമുഖീകരിച്ചതിൽ നിന്നും ചിന്തിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ജീവിതമുണ്ട് എന്നുള്ളത് പിന്നീട് നാം മനസ്സിലാക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവ് ഗത്സമനയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മനോവ്യഥയുടെ ഫലമായി രക്തത്തുള്ളികൾ വിയർപ്പായി ശരീരമാസകലം ഒഴുകിയതിനെക്കുറിച്ച് നാം വായിച്ചിട്ടുണ്ടാകുമല്ലോ. തൻ്റെ വിഷമസ്ഥിതിയിലും പ്രയാസത്തിലും തന്നോടൊപ്പം സഹകരിച്ച് പ്രാർത്ഥിക്കണമെന്ന് തൻ്റെ ശിഷ്യന്മാരോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അവർക്കത് വേണ്ട വിധത്തിൽ ചെയ്യാൻ കഴിയാതെ പോയത് നാം ഓർക്കുന്നുമുണ്ടാകാം. എന്നാൽ കർത്താവ് അതിൽ നിരാശനായില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്ന സ്വഭാവം ത്യജിക്കണം എന്നതാകാം ഒരുപക്ഷെ ഈ അനുഭവം നമ്മെ അനുസ്മരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. തൽഫലമായി ദൈവഹിതത്തിന് കർത്താവ് സമർപ്പിച്ചതും സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ആഗതനായി സ്വർഗീയ ശക്തിയാൽ തന്നെ ശക്തീകരിച്ചതും ഇതിന് ഉത്തമ ഉദാഹരണമായിട്ടത്രേ നിലകൊള്ളുന്നത്. ഇത്തരുണത്തിൽ ഇന്നത്തെ വേദഭാഗം നാം ശ്രദ്ധിച്ചാൽ യബ്ബേസ് എന്നൊരു മാതൃകാ പുരുഷന്റെ പ്രാർത്ഥനയത്രേ ഇന്നത്തെ ധ്യാനത്തിലൂടെ വരച്ചു കാട്ടുവാൻ ശ്രമിക്കുന്നത്. ഇയാളുടെ കുടുംബ പശ്ചാത്തലത്തെ പറ്റിയോ അതിനോട് അനുബന്ധമായി മറ്റ് യാതൊന്നുമോ ഈ ഭാഗം വ്യക്തമാക്കി തരുന്നില്ലെങ്കിലും വ്യസനകരമായ സാഹചര്യത്തിലാണ് ഇയാളുടെ മാതാവ് ഇയാൾക്ക് ജന്മം നൽകിയത് എന്നത്രേ വായിക്കുവാൻ സാധിക്കുന്നത്.
വേദനയോടെ ജനിച്ചവൻ എന്നാണ് ഈ പേര് അർത്ഥമാക്കുന്നത്. വേദനയോടെ ജനിച്ചവൻ. വിശുദ്ധ വേദപുസ്തകം നാം ശ്രദ്ധിച്ചാൽ മാതാപിതാക്കന്മാർ തങ്ങളുടെ വ്യസനകരമായ സാഹചര്യങ്ങളിൽ മക്കൾക്ക് പേരിട്ടിട്ടുള്ളത് ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം, ഒന്ന് ശമൂവേൽ നാലിൻ്റെ ഇരുപത്തിയൊന്ന് എന്നീ വാക്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ ഇതിന് ഉദാഹരണങ്ങളായി കാണാവുന്നതാണ്. എന്നാൽ ഇന്നത്തെ ധ്യാനഭാഗത്ത് നിലകൊള്ളുന്ന യബ്ബേസ് കാലക്രമേണ അവൻ തൻ്റെ അമ്മയുടെ വ്യസനം മാറ്റിക്കൊടുത്തു എന്നത്രേ നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരു ദൈവ പൈതലായും ദൈവഭക്തനായും വളർന്നു വന്ന തൻ്റെ മകൻ്റെ ജീവിതം കണ്ട് ആ മാതാവ് അക്കാരണത്താൽ അത്യധികം സന്തോഷിച്ചു കാണും എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. നാം ഏറിയ ശ്രദ്ധയോടുകൂടെയാണ് ഈ ഭാഗത്തെ നോക്കിക്കാണുന്നതെങ്കിൽ അരാജകത്വം കൊടികുത്തി വാണിരുന്ന രാജഭരണകാലത്ത് യബ്ബേസ് നടത്തിയൊരു പ്രാർത്ഥനയായിട്ടാണ് ധ്യാനഭാഗത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരർത്ഥത്തിൽ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിൻ്റെയും ആഴമായ ആശ്രയത്തിൻ്റെയും വെളിവാക്കലാണ് തൻ്റെ ഈ പ്രാർത്ഥന. പത്താമത്തെ വാക്യം നാം ശ്രദ്ധിച്ചാൽ യബ്ബേസ് തനിക്ക് ലഭിച്ചതിൽ കൂടുതൽ നന്മകൾക്കായി പ്രാർത്ഥിക്കുന്നതായിട്ടത്രേ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും നാം ചിന്തിച്ചാൽ ഒരു അത്യാഗ്രഹം എന്ന വിധത്തിലാണ് ഇതിലെ വാക്കുകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താകാം ഇതിനൊരു കാരണമെന്ന് നാം ചിന്തിച്ചാൽ സത്യദൈവമായ ഇസ്രായേലിൻ്റെ ദൈവത്തോടാണ് തൻ്റെ ആവശ്യങ്ങൾ അവൻ തുറന്നു വയ്ക്കുവാൻ ശ്രമിച്ചത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരർത്ഥത്തിൽ ഇസ്രായേലിലെ ഗോത്രങ്ങളിൽ ഉടലെടുക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയ്ക്കുള്ള പരിഹാരവും ന്യായമായി വരുന്ന ആവശ്യങ്ങളും ചെന്ന് പറയേണ്ടത് ഗോത്രത്തലവന്മാരായ മൂപ്പന്മാരോടോ അതല്ലെങ്കിൽ രാജാവിനോടോ ആണ്. എന്നാൽ ഇസ്രായേലിൻ്റെ യഥാർത്ഥ ഭരണാധികാരി ആരെന്ന് യബ്ബേസ് തിരിച്ചറിഞ്ഞിരുന്നു എന്നതാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. ആത്മീയാർത്ഥത്തിൽ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാളും സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത് എന്ന് യബ്ബേസ് നന്നായി തിരിച്ചറിഞ്ഞിരുന്നു എന്നതുകൊണ്ട് തന്നെ ഈ തിരിച്ചറിവിനും ദൈവാനുഗ്രഹങ്ങൾ അവന് ലഭിക്കുന്നതിനും മറ്റു ചില കാരണങ്ങളും അവനിൽ ഉണ്ടായിരുന്നതായി നമുക്ക് ധ്യാനഭാഗത്തെ ഒൻപതാം വാക്യത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. അവന് തൻ്റെ സഹോദരന്മാരെക്കാൾ മാന്യൻ എന്നത്രേ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ തൻ്റെ സഹോദരന്മാരെക്കാൾ മാന്യൻ.
ഇത് ലോകപരമായ മാന്യതയേക്കാൾ ഉപരി ദൈവം അവന് നൽകിയ മാന്യതയായിട്ടത്രേ നാം മനസ്സിലാക്കുന്നത്. അതായത് ജനനം മുതലുള്ള ജീവിത പ്രതിസന്ധികളിലും വളർച്ചയുടെ ഘട്ടങ്ങളിലും അവൻ ചിട്ടപ്പെടുത്തിയ ദൈവാശ്രയവും ദൈവഭക്തിയുമായിരിക്കാം അവന് ഈ മാന്യത ദൈവം നൽകിക്കൊടുത്തത്. അക്കാരണത്താൽ നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണമേ എന്നായിരുന്നു അവൻ്റെ ഒന്നാമത്തെ പ്രാർത്ഥന. തുടർന്ന് നാം ശ്രദ്ധിച്ചാൽ ദൈവത്തിൻ്റെ കൈ അവനോട് കൂടെ ഇരിക്കണമേ എന്നും അനർത്ഥം അവന് വ്യസനത്തിന് കാരണമാകാതിരിപ്പാൻ സഹായിക്കണമേ എന്നുമാണ് ഏറിയ വിശ്വാസത്തോടും ദൈവാശ്രയത്തോടും അവൻ പ്രാർത്ഥിക്കുന്നത്. ഈ തരുണത്തിൽ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ആദ്യ ഭാഗങ്ങളിലെ പോലെയും തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പത്താം വാക്യമെന്ന വിധവും ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ അവനിൽ നിറവേറ്റിയതായിട്ടത്രേ നാം മനസ്സിലാക്കേണ്ടത്. കർത്താവിൽ പ്രിയരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ്സും അതിൻ്റെ ധന്യതയും ദൈവിക ബന്ധത്തിൽ നാം സൂക്ഷിക്കുന്നവരെങ്കിൽ അനർഹമായ വിധത്തിൽ തുടർന്നും ദൈവം നമ്മെയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നത് നാം വിസ്മരിച്ചുകൂടാ. ഇത്തരുണത്തിൽ അനുഗ്രഹീതരായി തീരുവാൻ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, വീണ്ടും ഞങ്ങളെ കേൾപ്പിച്ച ദിവ്യവചനത്തിനായിട്ട് സ്തോത്രം. അനർഹമായ വഴികളിൽ നീ ഞങ്ങളെ നടത്തുന്നുണ്ട് കർത്താവെ. ഞങ്ങൾ ചോദിച്ചതിനേക്കാൾ ഉപരിയായി നീ ഞങ്ങളെ പുലർത്തുന്നുണ്ട് കർത്താവെ. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാനും വിശ്വസ്തരായിരിക്കാനും സഹായിക്കണമേ. തുടർകാലങ്ങളിലും ദൈവകൃപയിലും ദൈവാശ്രയത്തിലും അങ്ങയിലുള്ള വലിയ വിശ്വാസത്തിലും ഞങ്ങളുടെ ജീവിതവും പ്രാർത്ഥനയും ഒക്കെ മുൻപിലേക്ക് കൊണ്ടുപോകുവാൻ അവിടുത്തെ വലിയ കൃപ ഞങ്ങൾക്ക് ദാനമായി നൽകണമേ. കുറവുകളൊന്നും ഓർക്കരുതേ. കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമീൻ. നമ്മുടെ കർത്താവിൻ്റെ കൃപ തുടർന്നും നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ആമീൻ.